അമ്മേ നമ്മളെ വട്ടക്കിറക്കുവാടി എൻ്റെ അമ്മൂ. ഫ്രണ്ട്സ്, ട്രാവൽ ട്രെൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൊടൈക്കനാലിലാണ് ഇപ്പോൾ ഉള്ളത്. കൊടൈക്കനാലിൽ ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിലേക്കുള്ള യാത്രകളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഗുണ കേവും അതുപോലെ തന്നെ Kodaikanal ലോക്കൽ ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം കവർ ചെയ്തു. ഇന്ന് നമ്മൾ പോകുന്നത് mannavanur, poombarai പോലുള്ള ഡെസ്റ്റിനേഷൻ കവർ ചെയ്യാനാണ് ഇന്ന് പോകുന്നത്. വില്ലേജ് ടൂർ എന്ന് പറയും കൊടൈക്കനാലിൽ. നമുക്ക് പോകാൻ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, Kodaikanal ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സിന് കയറി നമുക്ക് വേണമെങ്കിൽ ഈ റൂട്ടിൽ പോകാം. പക്ഷേ വ്യൂ പോയിന്റുകളിലൊന്നും നിർത്തി കാണാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഞാൻ ഇതിന് മുന്നേ ബസ്സിന് യാത്ര ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് കൊടൈക്കനാലിൽ നിന്നും ഓരോ ട്രാവൽസുകാർ ഓർഗനൈസ് ചെയ്യുന്ന ഗ്രൂപ്പ് ടൂറുകളുണ്ട്. വില്ലേജ് ടൂറിന് 600 രൂപയാണ് ചാർജ് വരുന്നത്. ആ ടൂറിൽ കുറേ പ്ലേസുകൾ കവർ ചെയ്യും, കുറേ വ്യൂ പോയിന്റുകൾ കവർ ചെയ്യും. mannavanur lake, അതുപോലെ തന്നെ ഷീപ്പ് ഫാം, അങ്ങനെ കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യുന്ന ഒരു യാത്രയാണത്. നമ്മൾ നിൽക്കുന്ന സുഹോസ്റ്റലിലാണ്. സുഹോസ്റ്റൽ ഒരു ബഡ്ജറ്റ് സ്റ്റേ ഫെസിലിറ്റിയാണ്, ക്വാളിറ്റി സർവീസ് കിട്ടുന്ന നല്ലൊരു സ്റ്റേ ഫെസിലിറ്റിയാണ്. അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നും അവർ നമ്മളെ പിക്ക് ചെയ്യാൻ വരും. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാണ് അവർ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ട്രാവൽസിൻ്റെ ടൂർ എടുത്തിട്ടാണ് Kodaikanal ലോക്കൽ sightseeing ടൂറുകളെല്ലാം പോയത്. അതിന് 400 രൂപ തൊട്ട് 500 രൂപ വരെയാണ് ചാർജ്. ഇതും വൺ ഡേ ടൂർ പ്രോഗ്രാമാണ്. അപ്പോൾ എന്താണെങ്കിലും Kodaikanal വില്ലേജ് ടൂറിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഞാനൊരു ട്രാവൽസിനെയും സജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം കൊടൈക്കനാലിൽ വന്നു കഴിഞ്ഞാൽ Kodaikanal ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തും ആ പരിസരത്തൊക്കെ ഒരുപാട് ട്രാവൽസ് ഉണ്ട്. അവിടെ കയറി നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്ന ഒരു പാക്കേജ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല രാവിലത്തെ ഒരു കാഴ്ച കേട്ടോ ഇത്. അവിടെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് സോളോ ആയിട്ട് വന്നിട്ടുണ്ട്, ഫോറിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അതുപോലെ ഇന്ത്യയുടെ പല ഭാഗത്തുനിന്ന് യാത്ര ചെയ്ത് ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തേക്കുന്ന ടൂറ് ഇതാട്ടോ, വില്ലേജ് ടൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ടൂറിൻ്റെ അകത്ത് Mahalakshmi temple, Gundur waterfalls, Palani view point, Poombarai village view, Poombarai village, garlic farm, Kulandai Vellappar temple, Mannavanur lake view, sheep farm, rabbit farm, Mannavanur lake boating. ഇത് നിങ്ങൾക്ക് Kodaikanal ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ട്രാവൽസുകാർ ഈ പാക്കേജ് നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പോയ ടൂർ പാക്കേജുകളുണ്ട്. നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ബുക്ക് ചെയ്താൽ നമ്മുടെ ഈ ഒരു സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് വന്നവർ പിക്ക് ചെയ്യും. നമ്മൾ സുഹോസ്റ്റലിലാണ് നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ അവർ നമ്മളെ ഇവിടെ വന്ന് പിക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. ഡ്രോപ്പ് ചെയ്യുന്നത് ബസ് സ്റ്റാൻഡിലായിരിക്കും. അപ്പോൾ അതേ നമ്മൾ പോകുന്നത് ഈ വണ്ടിയിലാണ്. അപ്പോൾ അതേ നമ്മൾ വില്ലേജ് ടൂർ പോകാനായിട്ട് വണ്ടി കയറി.
എവിടെയായിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്ത ട്രാവൽസിൻ്റെ ഓഫീസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ലഗേജ് നമുക്ക് അവിടെ കീപ്പ് ചെയ്യാം. ലഗേജ് കീപ്പ് ചെയ്യുന്നതിന് 10 രൂപ എക്സ്ട്രാ കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ കീപ്പ് ചെയ്തതിന് പൈസ ഒന്നും മേടിച്ചില്ല. എന്താണേലും Kodaikanal സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഈ ഒരു സൈഡിൽ അകത്ത് ഫുള്ള് ട്രാവൽസ് ഉണ്ട്. ഞാൻ ബുക്ക് ചെയ്ത ട്രാവൽസ് തന്നെ ബുക്ക് ചെയ്യണമെന്ന് നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് ബെസ്റ്റ് ഡീല് കിട്ടുന്ന ട്രാവൽസിൽ ബുക്ക് ചെയ്യുക. ഐഷ ടൂർസ്. അപ്പോൾ ഞാൻ ഇതാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെ ക്ലോക്ക് റൂം ഉണ്ട്. ഇവിടെ വച്ചിട്ട് നമ്മൾ സൈറ്റ് സീയിങ്ങിനായിട്ട് പോകുന്നത്.
Kodaikanal ടൗണെല്ലാം വിട്ടിട്ട് ഫോറസ്റ്റ് ഏരിയയിലേക്ക് കയറി. ഇവിടെ തൊട്ട് ഫോറസ്റ്റ് ഏരിയ ആണ്.
ഈ ഫോറസ്റ്റ് റൂട്ടിലോട്ട് കയറുമ്പോഴത്തേക്ക് നല്ല തണുപ്പായിട്ടോ. നമ്മൾ ടൗണിലുണ്ടായിരുന്നപ്പോൾ ഒരു ക്ലൈമറ്റ് അല്ല ഈ ഒരു സൈഡിലോട്ട് വരുമ്പോൾ. നമ്മളിപ്പോൾ mannavanur ആ റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പൈൻ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളാണ് ഈ ഒരു ഏരിയയിൽ കൂടുതലും.
പോകുന്ന വഴിക്ക് ഇതുപോലത്തെ പൈൻ ഫോറസ്റ്റിൻ്റെ തന്നെ കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ അധികം ആ ഒരു റിപ്പീറ്റേഷൻ വരുന്ന ആ വ്യൂ വരുന്ന കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. വ്യൂ വരുന്ന സ്ഥലത്ത് മാത്രം കാഴ്ചകൾ എടുക്കുന്നുള്ളൂ. യാത്ര തുടങ്ങിയ അതേ സമയം തൊട്ട് ഈ റോഡ് സൈഡിൽ ഇതുപോലത്തെ വൈറ്റ് കളറിലുള്ള പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇത് ദേ mannavanur പൂണ്ടിയൊക്കെ പോയിട്ട് വരുന്ന ബസ്സാണ്. അപ്പോൾ ഇതുണ്ട് ഈ വഴി സൈഡിലെല്ലാം ഭയങ്കര ഡ്രൈ ആയിട്ട് കരിഞ്ഞുണങ്ങി നിൽക്കുവാണെങ്കിൽ വൈറ്റ് കളറിലുള്ള പൂ ഇങ്ങനെ ധാരാളമായിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ക്യാമറയിൽ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരു വൈറ്റ് കളർ മാത്രമേ നിങ്ങൾക്ക് കാണത്തുള്ളൂ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ എന്താണെങ്കിലും നമ്മളിങ്ങനെ ആ ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ അടിപൊളി യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബസ്സിന് വരുമ്പോൾ നമുക്ക് പൂമ്പാറ ആ ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ മാത്രമേ കാണാൻ പറ്റുള്ളൂ ബസ് ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ. പക്ഷേ one day tour programs conduct ചെയ്യുന്ന എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് താഴേക്കുള്ള ആ ഒരു poombarai village ടൂറും കൂടെയും കിട്ടും. അപ്പോൾ എന്തുകൊണ്ടും ബെറ്റർ ഈ കാണുന്ന ക്യാബ് ടൂർ തന്നെയാണ്, വൺ ഡേ ടൂർ എടുക്കുന്നതാണ് ബെറ്റർ.
നമ്മൾ വന്ന് വന്ന് നല്ലൊരു വ്യൂ പോയിന്റിലേക്ക് എത്തിട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ അങ്ങോട്ടേക്ക് പോകുന്ന ആളുകളെല്ലാം ഇവിടെ വണ്ടി നിർത്തി കാണും. Palani temple majestic view point എന്നാണ് വ്യൂ പോയിന്റിൻ്റെ പേര്. നമ്മൾ ഈ പോകുന്ന വഴിക്കുള്ള മെയിനായിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ബസ്സിൽ വേണമെങ്കിൽ ട്രാവൽ ചെയ്യാം. ബസ്സിന് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ റൂട്ടിലൂടെയൊക്കെ ജസ്റ്റ് കടന്നു പോകാൻ പറ്റുള്ളൂ, ഒരിക്കലും നിർത്തി കാണാൻ പറ്റത്തില്ല. നമുക്ക് നിർത്തി കാഴ്ചകൾ കാണണമെങ്കിൽ ഈ പ്രൈവറ്റ് ടൂർ എടുക്കുക. ഞാനിതിന് മുന്നേ പൂണ്ടി ക്ലാവര അതേ റൂട്ടിൽ TNRTCയുടെ ബസ്സിൽ കയറി യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കടന്നങ്ങ് പോകുമ്പോൾ കാണാൻ പറ്റിയ പറ്റി എന്നുള്ള രീതിയിലുള്ളൂ. പക്ഷേ ഇങ്ങനെ ഇറങ്ങി നിന്ന് കാഴ്ചകൾ കാണാൻ പറ്റില്ല. അപ്പോൾ പളനിമല വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യൂ പോയിന്റിലാണ്. ഇവിടെ നിന്ന് പളനി ടെമ്പിൾ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ. ഈ പളനി വ്യൂ പോയിന്റിൽ ഒരു കടയുണ്ട് കേട്ടോ. ആ കടയുടെ ബാക്കിലാണ് ഈ വ്യൂ പോയിന്റ് വരുന്നത്. നല്ല ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ അങ്ങ് ദൂരേക്കുള്ള കാഴ്ചകൾ നന്നായിട്ട് കാണാൻ പറ്റും. ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നായതുകൊണ്ട്. പളനി ടെമ്പിൾ കാണാമെന്നാണ് പറയുന്നത്, പക്ഷേ ഒരു ചെറിയ മിസ്റ്റ് ഉള്ളതിനാൽ കാണാൻ പാടില്ല, മറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ അവിടെ ദൂരെയായിട്ടൊരു അമ്പലം കാണാം കേട്ടോ. അത് ഏതമ്പലമാണെന്ന് അറിയത്തില്ല, ഒരു ടെമ്പിളാണ്. അപ്പോൾ എന്താണെങ്കിലും അടിപൊളി വ്യൂവും കാര്യങ്ങളാണ്. ജസ്റ്റ് ഈ ഒരു റൂട്ട് പോകുമ്പോൾ നമുക്ക് നിർത്തി ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ലൊക്കേഷനാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലായിരുന്നു രാവിലെ, അതുകൊണ്ട് ഇവിടെ നിന്ന് ഈ ഒരു പളനി ടെമ്പിളിൻ്റെ വ്യൂ പോയിന്റിൽ നിന്നും ഒരു ചായ കുടിക്കാൻ തീരുമാനിച്ചു.
അപ്പോൾ നമ്മുടെ ഡ്രൈവറേട്ടനോട് ചോദിച്ചപ്പോൾ ഡ്രൈവറേട്ടൻ പറഞ്ഞ് ഇവിടെ ആനയുടെ ശല്യമോ അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല, അവിടെ ആകെ ഉള്ളത് കാട്ടുപോത്താണ്, അതും വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കൊടൈക്കനാലിലധികം ഈ വൈൽഡ് ആനിമൽ അറ്റാക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്താണേലും ഇവിടുത്തെ ആ ജസ്റ്റ് ഒരു വ്യൂ പോയിന്റ് കണ്ടിട്ട് അപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ പളനി വ്യൂ പോയിന്റ് അവിടെ നിന്നൊരു 250 മീറ്ററോടെ മുൻപോട്ട് വരുമ്പോൾ ഒരു മഹാലക്ഷ്മി ടെമ്പിളുണ്ട്. ആ ടെമ്പിളാണ് നമ്മൾ അവിടെ നിന്ന് കണ്ടത്. ഇത് നമ്മൾ പളനി വ്യൂ പോയിന്റിൽ നിന്നപ്പോൾ കണ്ട ഒരു ടെമ്പിൾ ഉണ്ടല്ലോ, അത് മുകളിൽ കാണുന്നതാണ് മഹാലക്ഷ്മി ടെമ്പിൾ. നേരെ ആ ഒരു സ്ഥലമാണ് പളനി വ്യൂ പോയിന്റ് വരുന്നത്. അവിടെ നിന്നൊരു കറക്റ്റ് മുൻപോട്ട് വന്നു കഴിയുമ്പോഴത്തേനും മഹാലക്ഷ്മി ടെമ്പിൾ. ഈ ഒരു കാണുന്ന മലയുടെ സൈഡിലായിട്ടാണ് ഈ ഒരു ടെമ്പിൾ വരുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ടെമ്പിളാണ്. ഈ ടെമ്പിളിൻ്റെ ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നും തന്നെ എനിക്കറിയില്ല. പക്ഷേ ഈ ടെമ്പിളിൻ്റെ ഒരു മാതൃക കാണുമ്പോൾ അതൊരു കേരള ശൈലിയിലുള്ളൊരു ക്ഷേത്രമായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ പൂജാരികളൊക്കെ ആണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള പൂജാരിമാരെ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു കേരള സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ടെമ്പിളാണെന്ന് തോന്നുന്നു. നമ്മളീ പോകുന്ന റൂട്ടിൽ ഈ Poombarai, mannavanur, Poondi, Clavara എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വട്ടവടയുടെ ഇങ്ങേ സൈഡാണ്. ശരിക്കും ക്ലാവര എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വില്ലേജാണ്. അവിടെ നിന്ന് നമ്മളൊരു 10 കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ vattavada ടോപ്പ് സ്റ്റേഷൻ ആ ഏരിയയിലേക്ക് പോകാൻ പറ്റും. പണ്ട് റോഡ് ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ റോഡില്ല. പക്ഷേ ലോക്കലായിട്ടുള്ള ആളുകൾ ഇപ്പോഴും വട്ടവടയിൽ നിന്നും നടന്ന് ഈ പറയുന്ന ക്ലാവരയ്ക്കും അതുപോലെ തന്നെ മന്നവന്നൂരിനൊക്കെ വരുന്നുണ്ട്. കാരണം അവരുടെയൊക്കെ റിലേറ്റീവ്സ് അവിടെ ഇവിടെയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ട്. നമ്മൾ വട്ടവടയൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് അങ്ങനെ പോകാറുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുള്ളതാണ്. ഇതൊരു കേരള സ്റ്റൈലാന്ന് പറയാൻ കാരണം നമ്മുടെ അമ്പലങ്ങളിൽ ചെയ്യുന്ന പൂജയുടെ രീതിയിലാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ടെമ്പിളിനോട് ചേർന്നിട്ടുള്ള ഒരു കോഫി ഷോപ്പാണ്. നല്ല ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി ഒരു ആംബിയൻസിലുള്ളത്. അപ്പോൾ എന്താണെങ്കിലും തിരിച്ച് നമ്മൾ റോഡിലോട്ട് എത്തി. താഴെ കാണുന്നതാണ് poombarai village. Kodaikanal ഇലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നാണ് poombarai village. ഹൈലൈറ്റ് ആയിട്ടുള്ള വ്യൂ പോയിന്റുകളിലൊന്നാണ് poombarai village വ്യൂ പോയിന്റ്. നമ്മളപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. നമ്മൾ ബസ്സിന് വന്നപ്പോൾ നേരത്തെ ഇവിടെ ഇറങ്ങി ആ ബസ്സിന് ടീ ബ്രേക്കൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഇറങ്ങി നമ്മൾ ടീ ഒക്കെ കഴിച്ചിട്ടുണ്ട്. അതുകൂടാതെ താഴോട്ട് വ്യൂ പോയിന്റ് ഇതാണ്. അപ്പോൾ ഇതാണ് ഫേമസ് ആയിട്ടുള്ള പൂമ്പാറ വില്ലേജിൻ്റെ ഒരു വ്യൂ. വില്ലേജിൻ്റെ വ്യൂ നമ്മൾ ഈ റോഡിലൂടെ പോകുമ്പോൾ ഉള്ള ടോപ്പിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ താഴെ എന്തോ അമ്പലത്തിൽ അല്ലെങ്കിൽ കോവിലിൽ തിരുവിഴ ഏതാണ്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ പാട്ടും കാര്യങ്ങളെല്ലാം കേൾക്കാം. അപ്പോൾ അങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ചകൾ കാണാൻ പറ്റുന്ന ആ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. പൂമ്പാറ വില്ലേജിൻ്റെ പ്രത്യേക കളർഫുൾ ആയിട്ടുള്ള ആ ഒരു വില്ലേജിൻ്റെ ബിൽഡിങ്ങുകൾ തന്നെയാണ്. അപ്പോൾ അത് മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറം ഓപ്പോസിറ്റ് കുറേ മലകളുണ്ട്. അവിടെ കുറേ കൃഷികളും കാര്യങ്ങളെല്ലാം കാണാം. പിന്നെ അതുകൂടാതെ ഒരുപാട് സ്റ്റേ കാര്യങ്ങളെല്ലാം വരുന്നത് ആ ഒരു ഓപ്പോസിറ്റ് അങ്ങേ മലകളിലാണ്. അത് ഏകദേശം ഇവിടെ നിന്ന് ഒരു 6 കിലോമീറ്റർ 7 കിലോമീറ്റർ അപ്പുറമായിട്ടാണ് ആ കാണുന്ന സ്റ്റേ കാര്യങ്ങളെല്ലാം വരുന്നത്. പൂമ്പാറ വില്ലേജിൻ്റെ വ്യൂ കഴിഞ്ഞാൽ ഇപ്പുറ സൈഡിലോട്ട് കൃഷിത്തോട്ടത്തിൻ്റെ ഒരു വ്യൂ കിട്ടുന്ന ഒരു ഏരിയ ഉണ്ട്. അത് നല്ല മനോഹരമാണ്.
ചെറിയ മഴയൊക്കെ ഉള്ള സമയമാണെങ്കിൽ ഇവിടെ നല്ല മഞ്ഞായിരിക്കും. ഞാൻ മുൻപ് വന്ന ഒരു സമയത്ത് ഇവിടെ ഫുള്ള് മഞ്ഞായിട്ട് നല്ലൊരു അടിപൊളി ഒരു വ്യൂ ഉണ്ടായിരുന്നു. ഇത് ഇവിടെ വെളുത്തുള്ളി കൃഷിയൊക്കെ ചെയ്തിട്ട് വിൽക്കാനായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ നോർമലി താഴെ കൃഷിത്തോട്ടങ്ങളിൽ കൃഷി ചെയ്യുന്നതാണ് ഇതെല്ലാം. അപ്പോൾ അത് ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂമ്പാറ വില്ലേജിൻ്റെ ആ വ്യൂ കണ്ടിട്ട് അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. ഏറ്റവും അടിപൊളി വ്യൂ കേട്ടോ. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് ഈ റൂട്ടിൽ വരുമ്പം കാണാൻ ഇഷ്ടമുള്ളൊരു കാഴ്ചകളിലൊന്നാണ് ഈ ഒരു സ്ഥലത്തു നിന്നുള്ള പൂമ്പാറ വില്ലേജിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ. അപ്പോൾ ഈ കാണുന്ന ജംഗ്ഷനാണ് പൂമ്പാറ ഗ്രാമത്തിലേക്കുള്ള ഒരു മെയിൻ ജംഗ്ഷൻ. ഇവിടെ നിന്ന് തിരിഞ്ഞ് താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ പൂമ്പാറയിലേക്ക് 1.5 കിലോമീറ്ററാണ് പൂമ്പാറ. നമ്മൾ മുകളിൽ നിന്ന് കണ്ട വില്ലേജ്. അപ്പോൾ ആ വില്ലേജിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ ഇറങ്ങി ചെല്ലുന്ന വഴിക്കുള്ള മനോഹരമായ കൃഷിത്തോട്ടങ്ങളുടെ എല്ലാം കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടത്. അതിനുശേഷം ഇനിയിപ്പോൾ നമ്മൾ നേരെ ചെല്ലുന്നത് ആ മുകളിൽ നിന്ന് കണ്ട ഗ്രാമത്തിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ആ വില്ലേജ് ഭയങ്കര കളർഫുള്ളാണ് ഇവിടുത്തെ ഈ ഗ്രാമം. അതുകൊണ്ട് തന്നെ മുകളിൽ നിന്നും കാണുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ അല്ലെങ്കിൽ ആ ഒരു ഭംഗി നമുക്ക് നന്നായിട്ട് അറിയാൻ കഴിയും. വണ്ടിയിലിങ്ങനെ പോകുന്ന സമയത്ത് പാട്ട് വെച്ചിട്ടുണ്ട്, റോഡിന് സൈഡിൽ വെച്ചിട്ട് പടക്കം പൊട്ടിച്ചു. ഉള്ള ജീവനൊക്കെ പോയി ദിവസം ഞാനവിടുത്തെ എല്ലാവിടെ പൊട്ടിത്തെറിച്ച് മൊത്തം തീർന്നതാ വിചാരിച്ചത്. പടക്കം പൊട്ടിച്ചാണ്. എൻ്റെ പൊന്നി ഒന്നും പറയണ്ട, ഒരു ആന്തലായിപ്പോയി. പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ ആയിരുന്നപ്പോഴേ. എന്താണേലും പൂമ്പാറ വില്ലേജിലേക്ക് നമ്മൾ ഇറങ്ങി വന്നു. മുകളിൽ നിന്ന് കാണുന്ന അത്ര ഒരു എന്താ പറയുക വ്യൂ നമുക്ക് കിട്ടില്ല. പൂമ്പാറ വില്ലേജിലുള്ള ആ ഒരു ടെമ്പിളാണ് നമ്മുടെ ഈ സൈറ്റ് സീയിങ് പോയിന്റിൽ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ടെമ്പിളിലൊന്നാണ്. ഇതൊരു മാർക്കറ്റ് കൂടിയാണ്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കൃഷികളും കാര്യങ്ങളും ചെയ്തിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനായിട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ കാണുന്ന വെളുത്തുള്ളിയാണ്. ഒക്കെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ടൂറിസ്റ്റുകളായിട്ട് വരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് ധാരാളമായിട്ട് വെളുത്തുള്ളി വാങ്ങാറുണ്ട്. ഇത് ഫ്രഷാ. അപ്പോൾ അതേ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ എന്നോട് ഇതിൻ്റെ എടുക്കാൻ പറഞ്ഞു. ഇതിപ്പോൾ പച്ച ഉള്ളിയാണ്, പച്ച വെളുത്തുള്ളിയാണ്. ഇത് പറിച്ച് കൊണ്ടുവച്ചേക്കുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഉണങ്ങിയ വെളുത്തുള്ളിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന കൂട്ട് ഉണങ്ങിയ വെളുത്തുള്ളിയാണ്. അതിൻ്റെ പല കാറ്റഗറിയാണ് ഈ കാണുന്നത്. അപ്പോൾ എന്താണേലും കൊള്ളാട്ടോ. ഇത് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ള പൂമ്പാറയിൽ വ്യവസായം ചെയ്ത തന്നെ, അതെ പൂമ്പാറയിൽ വ്യവസായം ചെയ്ത ഇതാണ്. എന്ന് വെച്ചാൽ വ്യവസായം എന്ന് വെച്ചാൽ കൃഷി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പൂമ്പാറ വില്ലേജിൽ വന്നിട്ട് ടെമ്പിൾ, പൂമ്പാറ ടെമ്പിളിൻ്റെ ഫ്രണ്ടിൽ നിന്നപ്പോൾ ഇവിടെ വെളുത്തുള്ളി കൃഷി ചെയ്തേക്കുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പച്ച വെളുത്തുള്ളി ഉണ്ട്, അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ളതുണ്ട്. ഉങ്ങളുടെ പേര്?
തോഴൻ. അപ്പോൾ ഈ അണ്ണനാണ് നമുക്കിതെല്ലാം പറഞ്ഞു തന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മേടിക്കാം. ഇപ്പോൾ നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോകാനൊക്കെ പാടായതുകൊണ്ടാണ് വണ്ടി കൊണ്ടല്ല ബസ്സിനാണ് വന്നത്. അപ്പോൾ ഇത് മേടിച്ചുകൊണ്ടൊന്നും പോക്കി എളുപ്പമല്ല. പക്ഷെ ഇവിടെ വരുന്ന കാറിനൊക്കെ വരുന്ന ആളുകൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം പർച്ചേസ് ചെയ്യാം. ഫ്രഷ് ആയിട്ടുള്ളതാണ് പൂമ്പാറയിൽ. ഇതാണ് ടെമ്പിൾ വരുന്നത്. ഞാൻ അകത്തോട്ട് കയറുന്നില്ല, ഇവിടെ നിന്ന് ജസ്റ്റ് വ്യൂ ഒന്ന് കാണുന്നുള്ളൂ. അപ്പോൾ ഒരു വലിയ ടെമ്പിൾ തന്നെയാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഈ ഗ്രാമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമ്പലമാണ് അല്ലെങ്കിൽ കോവിലാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ്. ഇവിടെ എല്ലാ ടൂറിസ്റ്റുകളും വന്ന് പോകുന്നുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട ടൂറിസം അട്രാക്ഷനാണ്. വരുന്നവരെല്ലാം അകത്ത് കയറി അർച്ചനയും പൂജയും അതുപോലെ തന്നെ മാലയൊക്കെ വഴിപാടുകളൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. ടെമ്പിളിലേക്കുള്ള രഥമാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ പൂമ്പാറയിലേക്കുള്ള ബസ്സാണ്, Kodaikanal ഇൽ നിന്നുള്ള പൂമ്പാറയിലേക്കുള്ള ബസ്സാണ് ഈ വരുന്നത്. അത് നമ്മൾ ഈ കാണുന്ന ടെമ്പിളിന്റെ സൈഡിലൂടെ വരുന്നതാണ്. ഭയങ്കര തിരക്കാണ്. ഈ ടെമ്പിളിന്റെ ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് വരുന്നത്. എല്ലാ ബസ്സും Kodaikanal ഇൽ ഈ ടെമ്പിളിന്റെ ഈ ബസ് സ്റ്റോപ്പ് വരെ വന്നിട്ട് തിരിച്ചു പോകും. ആ ബസ് Kodaikanal ഇൽ നിന്ന് പൂമ്പാറ വരെ വന്നു. ബസ്സിൽ നിറയെ ആൾ കയറി. ഇപ്പൊ തന്നെ ആ ബസ് തിരിച്ചു പോകുന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മന്നവന്നൂരിലേക്കുള്ള യാത്ര കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് പൂമ്പാറ കഴിഞ്ഞാൽ മന്നവന്നൂരാണ് നമ്മുടെ ഈ ടൂറിലെ അടുത്തൊരു പ്ലേസ് ആണ്. നമ്മളിപ്പോൾ ഓൾറെഡി നമ്മുടെ ഈ ലിസ്റ്റിലുള്ള 5 പ്ലേസോളം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങ് ലോങ്ങിലേക്ക് പൂമ്പാറയുടെ ഒരു ചെറിയ വ്യൂ കാണാൻ പറ്റുന്നുണ്ട് ഇപ്പോഴും.
அது இருந்து நம்ம காட்டுல இறங்கிட்டோம்னா முடியாது. ஃபாரஸ்ட் ஆஃபீஸ் இருப்பாங்க, போக முடியாது. இருந்தாலும்
അപ്പോൾ ഇതാണ് കൂക്കാലിലേക്ക് പോകുന്ന റോഡ്. ഇവിടെ നിന്ന് 5 കിലോമീറ്ററാണ് kookal lake വരുന്നത്. ഈ വഴിക്കാണ് പോകേണ്ടത്. അപ്പോൾ kookal lake പോകാൻ താല്പര്യമുള്ളവർക്ക് പോകാം. നമ്മുടെ ഈ ട്രിപ്പിൽ കൂക്കാൽ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. നമ്മുടെ സ്വന്തം വാഹനത്തിലൊക്കെ വരുന്നവർക്ക് കൂക്കാൽ പോകണമെങ്കിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് പോകണം. അപ്പോൾ മന്നവന്നൂർ ലേക്കിൻ്റെ ഒരു ബോർഡ് നമ്മൾ കണ്ടു. അപ്പോൾ mannavanur lake റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ mannavanur lake വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ മറ്റേ കുറച്ച് ദൂരെ നിന്ന് ആ ലേക്കിൻ്റെ ഒരു കാഴ്ചകളൊക്കെ കാണുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ബോർഡെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ആ ഒരു ലേക്കിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. നമ്മൾ വരയടി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലേക്കാണ് ഇപ്പോൾ വന്ന് കയറിയത്. ഫുള്ള് കാട്ടുതീ കയറി മൊത്തം കത്തിപ്പോയേക്കുവാണ്. മന്നവന്നൂരെത്തി. മന്നവന്നൂർ അഗ്രികൾച്ചറൽ ഷീപ്പ് ഫാമാണിത്. ഷീപ്പ് ഫാമിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് എൻട്രി ഫീ 20 രൂപയാണ് എൻട്രി ഫീ ഒരാൾക്ക് വരുന്നത്. നമുക്ക് ഇവിടെ നിന്ന് എൻട്രി ഫീ എടുക്കാം. വണ്ടി പോകണമെങ്കിൽ വണ്ടിയുടെ ചാർജ് കൊടുക്കണം. ഇവിടെ വരുന്നത് rabbit farm, lake view, glass land, അങ്ങനെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമാണ് അകത്തോട്ട് പോകാൻ പോളൂ. ഈ പാക്കേജിൽ വരുന്നവർക്ക് ടിക്കറ്റ് ചാർജ് ഒന്നും ഇൻക്ലൂഡഡ് അല്ല. നമ്മൾ എൻട്രൻസിൽ നിന്ന് ടിക്കറ്റ് എല്ലാം എടുത്തു. അപ്പോൾ ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോഴത്തേനും ഇവിടെ എല്ലാം കരിഞ്ഞുണങ്ങി നിൽക്കും കേട്ടോ. ശരിക്കും ജൂൺ ജൂലൈ മാസം കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ ഇത് ഫുൾ പച്ചപ്പായിരിക്കും, നല്ല രസമായിരിക്കും കാണാൻ. ഇപ്പോൾ ഇവിടെ ചെമ്മരിയാടുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് ദേ ആ സൈഡിലെല്ലാം ചെമ്മരിയാടുകൾ നിന്ന് മേയുന്നുണ്ട്. ഒരു കൂട്ടം ചെമ്മരിയാടിനെ അവർ തീറ്റാനായിട്ട് അഴിച്ചു വിട്ടേക്കുവാണ്. അപ്പോൾ അത് വേഗം പോയി കാണുവാണെങ്കിൽ അതിനെ ക്ലോസപ്പിൽ കാണാമെന്ന് പറഞ്ഞിട്ട് വേഗം പോവാണ്.
അപ്പോൾ ആ ഒരു ഗ്രൂപ്പിനെ അവർ ഫീഡിങ്ങിനായിട്ട് പുൽമേടുകളിലേക്ക് അഴിച്ചു വിട്ടേക്കുന്നതാണ്. അപ്പോൾ അതിങ്ങനെ അവിടെ പോയി പുല്ല് തിന്നുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇവിടുന്ന് അമ്മയും കുഞ്ഞുമുള്ള പുതിയ കുഞ്ഞുങ്ങളുണ്ടായിട്ടുള്ള ഒരു ഗ്രൂപ്പാണത്. അപ്പോൾ അതിനെയാണ് അഴിച്ചു വിട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് അവിടെ പെട്ടെന്ന് നമ്മൾ വന്നപ്പോൾ കണ്ടതാണ്. പക്ഷേ ഇതൊരു ഓഫ് സീസൺ ടൈമാണ്. സീസൺ ടൈമിൽ ഒരു മഴയ്ക്കൊക്കെ ശേഷം ഈ പുൽമേടുകളെല്ലാം നല്ല പച്ച കളറിലായിരിക്കും. അന്നേരം ഈ ഒരു കാഴ്ചയൊക്കെ കാണാൻ വളരെ മനോഹരമായിരിക്കും. അത് കുറച്ചുകൂടി മുൻപോട്ട് വരുമ്പോൾ റാബിറ്റ് ഷീഡ് എന്ന് പറഞ്ഞിട്ടുള്ള റാബിറ്റുകളുടെ ഫീഡ് ചെയ്യുന്നതും അതുപോലെ റാബിറ്റുകളുടെ കൂടുകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ നമുക്കൊന്ന് റാബിറ്റ് കാണാം. ഇപ്പോൾ റാബിറ്റ് ഫാം കഴിഞ്ഞിട്ട് നമ്മൾ ലേക്ക് വ്യൂ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഒരു സമയത്തല്ല നമ്മൾ ഈ ഒരു സ്ഥലത്ത് വരേണ്ടതെന്ന് എനിക്ക് തോന്നിപ്പോയി. ഇപ്പോൾ എന്താണേലും ഇതാണ് mannavanur lake view point. ഇവിടെ നിന്ന് കഴിയുമ്പോഴത്തേനും ആ ലേക്കിൻ്റെ ഒരു വ്യൂവും കാണാം. അതുപോലെ അങ്ങ് ദൂരെയൊക്കെ ചെമ്മരിയാടുകൾ ഇങ്ങനെ എന്താ പറയുക മേഞ്ഞ് കിടക്കുന്ന കാണാം. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. കാരണം നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ. വൈകുന്നേരം അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും എന്ന് എനിക്കൊരു തോന്നൽ. പിന്നെ ഇവിടുത്തെ പുല്ലുകളെല്ലാം കരിഞ്ഞുണങ്ങിയ ഒരവസ്ഥയാണ്. അപ്പോൾ ശരിക്കും ജൂൺ ജൂലൈ ആഗസ്റ്റ് ടൈമായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ ആ സമയത്ത് വരുമ്പോൾ നല്ല ഫ്രഷായിട്ട് പുല്ലുകളൊക്കെ മുളച്ച് ഈ ഒരു എന്താ പറയുക മലനിര ഫുള്ള് നല്ല അടിപൊളിയായിട്ട് പച്ചപ്പ് ഇങ്ങനെ ആയിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ പറ്റും. ഇതിവിടെ നടക്കുമ്പോഴേ അത്യാവശ്യം നല്ല വെയിലുണ്ട്. നമുക്ക് ഈ തണുത്ത കാറ്റടിക്കുന്നതുകൊണ്ട് ആ വെയിൽ അത്ര ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നന്നായിട്ട് നമ്മുടെ ശരീരം ടാൻ ആവുന്നത് നമുക്ക് ഒരു 3 ദിവസം കൂടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ആവും. അപ്പോൾ എന്താണെങ്കിലും ചെമ്മരിയാടുകളെല്ലാം ദൂരെ മലകളിലൂടെ മേയാൻ പോയേക്കുവാണ്. നമ്മൾ ഒരു ദൂരെ നിന്ന് കാണുക. ഇപ്പം നമുക്ക് ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു കൂട്ടത്തിനെ ഇങ്ങനെ മേയാൻ വേണ്ടി വിട്ടേക്കുമായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് ചെമ്മരിയാടുകളെ കാണാൻ പറ്റി. അപ്പോൾ നമ്മളിങ്ങനെ ആ ലേക്ക് വ്യൂ കണ്ടിട്ട് ലേക്ക് വ്യൂവിൻ്റെ സൈഡിൽ കൂടെ ഉള്ള സ്ഥലങ്ങളിലൂടെ നടന്ന് മറ്റു കാഴ്ചകളൊക്കെ കണ്ട് ലാസ്റ്റ് നമ്മുടെ പാർക്കിങ്ങിലേക്ക് എത്തണം. അതാണ് ഇവിടുത്തെ ഒരു പരിപാടി. അപ്പോൾ ബസ്സിൽ വന്നാലും കാറിൽ വന്നാലുമുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ബസ്സിൽ പൂണ്ടി, mannavannoor അല്ലെങ്കിൽ ക്ലാവരയൊക്കെ പോകുന്ന ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ റോഡ് സൈഡിലുള്ള വ്യൂ പോയിന്റുകളൊന്നും നിർത്തി കാഴ്ചകൾ കാണാൻ പറ്റില്ല. ആകെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബസ്സിലിരുന്നിട്ടുള്ള കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന mannavanur ലേക്കിൻ്റെ അവിടെ വന്നിറങ്ങുവാണെങ്കിൽ ഈ ലേക്ക് ഒക്കെ കാണാൻ പറ്റും.
ബാക്കി ഉള്ളിലേക്ക് പൂമ്പാറ വില്ലേജിലേക്ക് നമ്മൾ പോയ പോലെ പോയി കാണാൻ അത്ര പോസിബിളായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്താണേലും ഇത് നഷ്ടമില്ല. ഒരു 600 രൂപയ്ക്ക് ഇത്ര അധികം പ്ലേസ് കവർ ചെയ്ത് വരുന്നത് നഷ്ടമില്ല. അപ്പോൾ 2 ദിവസം ഒക്കെ Kodaikanal പ്ലാൻ ചെയ്യുന്നവർക്ക് ഒരു ദിവസം Kodaikanal sightseeing tour, അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം പോയ ഗുണ കേവും ഉൾപ്പെടുന്ന പ്രദേശങ്ങളെല്ലാം കണ്ട് അടുത്ത ദിവസം ഈ ടൂർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1000 രൂപ റേഞ്ചിൽ 1100 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് രണ്ട് പോർഷൻ, രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ദേ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന കേട്ടോ. അതുപോലെ തന്നെ പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലെ കുതിരപ്പുറത്ത് സഫാരി പറ്റും. അവർ കുതിരപ്പുറത്ത് കയറ്റി നമ്മളെ കൊണ്ടുപോകും. കുട്ടികളാണെങ്കിൽ വലിയവരാണെങ്കിലൊക്കെ ഇങ്ങനെ കുതിര സവാരി പുൽമേടിക്കൂടെ നടത്തുന്നുണ്ട്. ഈ ഒരു മരത്തിന് താഴോട്ട് വരുമ്പോൾ നല്ല അടിപൊളി ഒരു ലുക്കാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വലിയ മരമാണ്, ചുറ്റും എന്താ പറയുക പുൽമേട്. അപ്പോൾ അങ്ങ് സൈഡിലേക്കൊക്കെ നോക്കിയാലും ഒരുപാട് പുൽമേടുകളുണ്ട്. ഈ ഒരു അങ്ങ് ദൂരെയായിട്ട് കൂട്ടം കൂട്ടം ചെമ്മരിയാടുകൾ മേഞ്ഞ് കിടക്കുന്നുണ്ട്. ഗോട്ട് ഫാമും റാബിറ്റ് ഫാമും ഒക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് വന്നു. അടുത്തത് മന്നവന്നൂർ ലേക്കിൽ ബോട്ടിംഗ് ഉണ്ട്. അത് പോകണോ പോകണ്ടോ എന്നുള്ളതാണ്. കാരണം അതിന് 100-150 രൂപ എന്തോ ചാർജ് വരുന്നത്. അപ്പോൾ നോക്കിയിട്ട് എല്ലാവരോടും ചോദിച്ചിട്ട് ചെയ്യാമെന്ന് ഓർത്തോണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളേതായാലും ആ ലേക്കും ഇതെല്ലാം കണ്ടതിന് ശേഷം തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇതാണ് മന്നവന്നൂർ ജംഗ്ഷൻ, മന്നവന്നൂർ ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം. കടകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ചെറിയ ഹോട്ടലുകൾ എല്ലാം ഉണ്ട്. മന്നവന്നൂർ ടൗൺ. അപ്പോൾ നമ്മൾ മന്നവന്നൂർ എക്കോ ടൂറിസം പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലത്തോട്ടേക്ക് വന്നു. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഉള്ളിലോട്ട് കയറി പോയി കഴിഞ്ഞാൽ ഈ ബോട്ടിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെയാണ് മന്നവന്നൂർ എക്കോ ടൂറിസം സൈറ്റാണിത്. ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ബോട്ടിങ്ങും പിന്നെ വ്യൂ പോയിന്റും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണിത്. ഇതിന് തൊട്ട് മുൻപേ പോയിട്ടുള്ള ആ സൈറ്റിൻ്റെ, അതായത് മന്നവന്നൂർ ലേക്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് വന്നത്. അപ്പോൾ മന്നവന്നൂർ ലേക്ക് വ്യൂ ഉള്ള സ്ഥലത്ത് നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടി ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 100 രൂപയാണ്. കൊട്ടവഞ്ചിയാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് അഡൽട്ടിന് 30 രൂപ എൻട്രി ഫീ ഉണ്ട്. ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളമായിട്ട് നമുക്ക് ഫുഡ് പോയിൻ്റൊക്കെ ഉണ്ട്. അതുകൂടാതെ ഈ സൈഡിലോട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസും കാര്യങ്ങളും എല്ലാമാണ്. അപ്പോൾ നമ്മൾ നേരെ ബോട്ടിങ്ങിൻ്റെ ആ സൈഡിലേക്ക് നടക്കുവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മുൻപോട്ട് വന്നു കഴിയുമ്പോഴത്തേനും കുട്ടികളുടെ പാർക്കൊക്കെ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം നടക്കാനുണ്ട് ഡാമിൻ്റെ ആ ഒരു ബോട്ടിംഗ് പോയിന്റിലോട്ട്. നടക്കുന്ന വഴിക്കൊക്കെ ടോയ്ലറ്റ് ഉള്ളതുകൊണ്ട് അതൊരു ഉപകാരമാണ്. കാരണം ഇത്ര ഉൾപ്രദേശത്തൊക്കെ വന്നിട്ട് ടോയ്ലറ്റ് ഫെസിലിറ്റി ഇല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതേതായാലും നല്ലൊരു ഓപ്ഷനാണ്, ടോയ്ലറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടന്നതേ മന്നവന്നൂർ ലേക്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ബോട്ടിംഗ് പോയിന്റിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ബോട്ടിംഗ് ബുക്ക് ചെയ്തിട്ടുണ്ട്. കൊട്ടവഞ്ചിയാണ്. കൊട്ടവഞ്ചി കയറി നമുക്ക് ഫുള്ള് കറക്കം. ഞാനും ഇവ കാണുന്ന രണ്ടുപേരുമാണ്, 3 പേരായിട്ടാണ് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. എന്താണേലും പോയി നോക്കാം. ഇവിടെ ഒരു തണൽ മരം ഉണ്ട് കേട്ടോ, അതുകൊണ്ട് അതിൻ്റെ ചുവട്ടിൽ ഒരുപാട് ആളുകളും കുട്ടികളൊക്കെ വന്നിരിക്കുന്നുണ്ട്.
അടിപൊളി ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ബോട്ടിങ്ങിൻ്റെ ഏരിയയിലേക്ക് വന്നു. ഇവിടെയാണ് ആ ബോട്ട് ഹൗസ് വരുന്നത്. ഇവിടെ നമ്മൾ എടുത്തേക്കുന്ന ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊട്ടവഞ്ചിയിൽ ഇങ്ങനെ കറക്കി കാണിക്കും. ഞങ്ങൾ മൂന്ന് പേരും പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ അതിന് മുന്നേ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ബോട്ടിങ്ങിൻ്റെ ചാൻസ് വന്നു കേട്ടോ. ലൈഫ് ജാക്കറ്റ് ഇട്ടോളാൻ പറഞ്ഞു. ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് നമ്മുടെ കൂടെ വേറെ രണ്ടുപേരുടെയും ജോയിൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവരുടെ കൂടെയാണ് ബോട്ടിങ്ങിന് പോകുന്നത്. നമ്മളുടെ തൊട്ട് മുൻപേ പോകുന്ന ബോട്ടാണ്, നമ്മൾ പോകുന്ന ഈ ബോട്ടിലാണ്. അപ്പോൾ ഇവരിറങ്ങി കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ കയറും. ഒരു തരത്തിൽ കയറി. ഓക്കെ. അപ്പോൾ നമ്മളിത് ബോട്ടിങ്ങിൽ കയറി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിൻ്റെ അകത്ത് മുതലേ ഉണ്ടെന്നാണ് അണ്ണൻ പറഞ്ഞത്. എന്താണേലും അടിപൊളി ഒരു പരിപാടിയാണ്. 100 രൂപ മുടക്കിയാലും കുഴപ്പമില്ല, നഷ്ടമില്ല. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. mannavanur ലേക്കിലൂടെയുള്ള ഒരു അടിപൊളി കൊട്ടവഞ്ചി സവാരി. അവിടെ ഒരു ടീമിനെ കൊണ്ടുപോയിട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മളെയും കറക്കുമായിരിക്കും. അമ്മേ, നമ്മളെ വട്ടം കറക്കുവാടി. ഏറ്റവും അമ്മൂ ഗുഡ്. നമ്മളിട്ട് വട്ടം ചുറ്റിച്ചോണ്ടിരിക്കുകയാണ്. എൻ്റെ അപ്പേ തലയിറങ്ങണം. എനിക്കെല്ലാം തൃപ്തിയായി എന്ന് പറഞ്ഞ അവസ്ഥയായി. ഫുള്ളൊന്ന് വട്ടം ചുറ്റിച്ചു. വട്ടം ചുറ്റിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തല കറങ്ങുന്നുണ്ട് കേട്ടോ. എണ്ണനാൾ കൊള്ളാം. സിപ്പ് ലൈൻ പോകുന്നുണ്ടോ? ആ മലയുടെ ടോപ്പിൽ നിന്ന് സിപ്പ് ലൈൻ ഉണ്ട്. അതിന് എത്ര രൂപയാണെന്ന് അറിയത്തില്ല. സിപ്പ് ലൈൻ വേണ്ടവർക്ക് ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ ലേക്കിൻ്റെ ഉള്ളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി പരിപാടിയാണ്. കണ്ടപ്പോൾ അത്ര വലിയ രസമൊന്നും ആയിട്ട് തോന്നിയില്ലെങ്കിൽ ഇത് പോകുമ്പോൾ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല കാറ്റുണ്ട്. നമ്മൾ ഓപ്പോസിറ്റ് mannavanur ലേക്കിൻ്റെ വ്യൂ പോയിന്റിൽ പോയി നിന്നിട്ട് അവിടെ നിന്ന് റിട്ടേൺ വന്നിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് വന്നത്. 100 രൂപയാണ് ഒരാൾക്ക് ചാർജ് വന്നത്. അപ്പോൾ ഏകദേശം ഒരു മിഡിൽ വരെ നമ്മളെ ഈ ബോട്ടിൽ കൊണ്ടുപോകും. ബോട്ടില കൊട്ടവഞ്ചി ഇതിൽ കൊണ്ടുപോകും. അതിനുശേഷം തിരിച്ചവിടെ കൊണ്ടുപോകും. എന്നാലും ഏതായാലും നൈസ് പരിപാടി കേട്ടോ. നമ്മൾ ആദ്യം പോയി നിന്ന ആ ഒരു വ്യൂ പോയിന്റ് ഇല്ലേ, ഷീപ്പ് ഫാമിൻ്റെ അകത്ത്, അത് ദേ കാണുന്നതാണ്. ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ലേക്കിൻ്റെ വ്യൂ അവിടെ നിന്ന് കണ്ടത്. ഇപ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിട്ട് ബോട്ടിങ്ങും ഇതൊക്കെ ഉള്ള ഒരു സൈഡിലോട്ട് വന്നു. അവിടെയും കയറുന്നതിന് എൻട്രി ഫീ ഉണ്ട്, ഇവിടെയും കയറുന്നതിന് എൻട്രി ഫീ ഉണ്ട്. രണ്ട് എൻട്രി ഫീ മേടിക്കാനായിട്ട് രണ്ട് സൈഡിൽ കൂടെ എൻട്രൻസ് ഇട്ട് വെച്ചേക്കുവാണ് ഇവർ. അതേ നമ്മൾ ആ കാണുന്ന ബോട്ടിങ് കഴിഞ്ഞ് വന്നു കേട്ടോ. ഒരു കറക്കൽ ഇറക്കി. അവിടെ നമ്മുടെ കംപ്ലീറ്റ് കിളിയും പറന്നു പോകും. എന്തായാലും കൊള്ളാം, അടിപൊളി പരിപാടിയാണ്. നമ്മൾ വണ്ടിയിലേക്ക് പോവാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. നല്ലൊരു ബോട്ടിംഗ് ആയിരുന്നു. 100 രൂപയ്ക്ക് കൊട്ടവഞ്ചിയിൽ ഇങ്ങനെ കൊണ്ടുപോയി ഒന്ന് ചുറ്റി കറക്കി അടിപൊളിയായിട്ട് നമ്മളെ ഹാപ്പി ആയിട്ട് തിരിച്ചു വിടുന്ന പരിപാടി. അപ്പോൾ നമ്മളിത് നമ്മുടെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് തിരിച്ചു പോവാണ്. mannavanur ലേക്കിൻ്റെ അവിടുന്ന് ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് റിട്ടേൺ നമ്മൾ നേരെ Kodaikanal ഇൽ തിരിച്ചു പോവാണ്. അപ്പോൾ ഇവിടുന്ന് 100 രൂപയാണ് ഒരാൾക്ക് കൊട്ടവഞ്ചിയിൽ ബോട്ടിംഗ് എടുത്തതിന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇനി ഇവിടുന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്ന പോയിന്റുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനി നേരെ Kodaikanal സ്റ്റാൻഡിൽ ചെന്ന് ഡ്രോപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഫോറസ്റ്റ് ടൂർ എൻഡ് ആവുകയാണ്. അപ്പോൾ എന്താണേലും ലാസ്റ്റ് എല്ലാവരും വണ്ടിയിൽ കയറി ഇനി ഇവിടുന്ന് വണ്ടി കയറി പോവാണ് നേരെ.
അങ്ങനെ തിരിച്ച് നമ്മൾ Kodaikanal ലേക്കിൻ്റെ അങ്ങോട്ടേക്ക് തിരിച്ചെത്തി കേട്ടോ. വൈകുന്നേരത്തെ ഒരു കാഴ്ചയാണ്. നമ്മുടെ ട്രിപ്പ് ഏതാണ്ട് അവസാനിച്ചു. നമ്മൾ Kodaikanal സ്റ്റാൻഡിലേക്ക് എത്തുന്നതോടുകൂടി ഈ യാത്രയുടെ അവസാനമാണ്. ഇപ്പോൾ നമ്മുടെ യാത്ര Kodaikanal സ്റ്റാൻഡിൽ വന്ന് അവസാനിച്ചു കേട്ടോ. എന്തോണ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെ ധാരാളം ട്രാവൽസുകളുണ്ട്. സ്റ്റാൻഡിൻ്റെ പുറത്ത് ആ സൈഡിലും ട്രാവൽസുകളുണ്ട്, ഈ സൈഡിലെല്ലാം ഉണ്ട്. ഇതിലെല്ലാം ടൂർ ബുക്ക് ചെയ്യാൻ പറ്റുന്ന ട്രാവൽസുകളാണ്. നമ്മുടെ അണ്ണൻ എല്ലാ സ്ഥലങ്ങളും കൊണ്ടേ കാണിച്ചു. 600 റുപ്പീസിന് ഓൾമോസ്റ്റ് പറഞ്ഞ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്തു. നിങ്ങൾ ബസ് ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെ ധാരാളം ട്രാവൽസ് ഉണ്ട്. അതിലേതെങ്കിലും ഒരു ഇതിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആവുന്ന ടൂർ ബുക്ക് ചെയ്താൽ മതി. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാം സെയിം ടൂർ തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ അണ്ണൻ ഏതായാലും നമുക്ക് ഈ ബുക്ക് ചെയ്തെല്ലാം പക്ക പക്കയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഈ ടൂർ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചേക്കാം. ബൈ.